അമ്പിളി മാമനെ നോക്കാണോ?
അല്ല, സുഹൈലിനെ നോക്കുക.
അയ്യടോ, സുഹൈലല്ലേ കഴിഞ്ഞ ആഴ്ച നാട്ടി പോയത്?
ഹൈ ഏബ്യ, ആ സുഹൈലല്ലടോ, ചൂടുകാലം പോയി തണുപ്പുകാലം വരാനുള്ള സുഹൈൽ, സുഹൈൽ നക്ഷത്രം.
സുഹൈലിനെ നോക്കിന്നോ, ഞാൻ മുട്ടപ്പം ബാർബിക്യൂ കഴിക്കാൻ പോവാ, വരുന്നുണ്ടോ?
ഹൈ, എന്ത് ചോദ്യം അത്! നക്ഷത്രം പിന്നെ ആദ്യം ആഹാരം.
നടക്കുക.
അങ്ങോട്ട് വരിക.
ഹൈ, ഖത്തറിലെ ഏറ്റവും നല്ല മുട്ടപ്പം ബാർബേക്യൂ മുന്നിലാ വന്ന് പെട്ടുട്ടോ. എന്താ ഇങ്ങനെ നോക്കിയിരിക്കണേ? സാപ്പിടാ.
ആയിക്കോട്ടെ. ഹൈ, മുട്ടപ്പം ബാർബിക്യൂ ബേഷ പിടിച്ചിക്കണോ.
മുട്ടപ്പം ബാർബേക്യൂ തറവാടി എന്നെ. അടുത്ത വന്നത് നല്ല കിടിലൈറ്റാട്ടോ.
ആടുത്തോമയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം പശുവിന്റെ തലച്ചോറ്.
ഹൈ, ആ കണ്ണാടി ഇങ്ങട് തരിക. ഗോവിന്ദചാമിയെ പോലെ സൂപ്പർമാനെ പോലെ പറക്കാൻ പശുവിന്റെ കരൾ.
ബ്രെയിനും കൂട്ടി.
ഒരു കഷ്ണം പൊറോട്ട എടുത്ത് കരളങ്ങ് മുക്കി സാപ്പിട്ടു. ശുഭം.
ഖത്തറിലെ നല്ല കിടിലൻ മുട്ടപ്പം ബാർബിക്യൂ, പശുവിന്റെ നല്ല കരളും ഇറച്ചിയും കഴിക്കാൻ നേരെ വിട്ടോളൂ. SALKARAM RESTAURANT, AZIZIYA.